വേനലിന്റെ ആരംഭത്തിൽ തന്നെ കട്ടപ്പന കല്യാണത്തണ്ടിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നു. നഗരസഭയുടെ കുടിവെള്ള പദ്ധതി ഉണ്ടെങ്കിലും മേഖലയിലെ ജനങ്ങൾക്ക് ഇത് ഫലപ്രദമായി ഉപയോഗിക്കുവാൻ സാധിക്കുന്നില്ലെന്നാണ് പരാതി ഉയരുന്നത്. ഇതോടെ വലിയ വില നൽകി കുടിവെള്ളം വാങ്ങേണ്ട ഗതികേടിലാണ് പ്രദേശവാസികൾ.
കട്ടപ്പന നഗരസഭയിലെ ഏറ്റവും ഉയർന്ന പ്രദേശങ്ങളിലൊന്നായ കല്യാണത്തണ്ടിലാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുന്നത്. വേനലിന്റെ തുടക്കത്തിൽ തന്നെ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നത് പ്രദേശവാസികളെയും ആശങ്കയിലാഴ്ത്തുകയാണ്. 32, 33 വാർഡുകളിലെ ജനങ്ങളാണ് ഇത്തരത്തിൽ ദുരിതമനുഭവിക്കുന്നത്.
ഈ 22 കുടുംബങ്ങളുള്ളതിൽ ഏതാണ്ട് 6 ദിവസം 7 ദിവസം കൂടിയാണ് കുടിവെള്ളം ഒരു വീട്ടിലേക്ക് കിട്ടുന്നത്. അത് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100-300 ലിറ്റർ വെള്ളം കിട്ടും.
അപ്പുറമൊന്നുമില്ല, 200, ഇന്നലെ 200.
അപ്പോൾ ഈ 300 ലിറ്റർ വെള്ളം കൊണ്ട് 6 ദിവസം ഒരു വീട് കഴിഞ്ഞ് കൂടുക എന്ന് പറയുന്നത് പ്രായോഗികമായൊരു കാര്യമല്ല. കുളിക്കാനോ നനയ്ക്കാനോ പറ്റിയല്ലാത്തൊരവസ്ഥ. കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളുടെ ഉടുപ്പുകൾ തുണി മുക്കി തൂത്ത് തുടച്ച് വിട്ടുകൊണ്ടിരിക്കുന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഈ കുടിവെള്ളം എന്ന് പറയുന്നത് ശാശ്വതമായൊരു പരിഹാരമാണ് ആവശ്യം.
നിലവിൽ നഗരസഭയുടെ ഉടമസ്ഥതയിൽ ഇവിടെ കുടിവെള്ള പദ്ധതിയുണ്ടെങ്കിലും ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. പലർക്കും കൃത്യമായി കുടിവെള്ളം എത്തുന്നുമില്ല. അതുകൊണ്ട് തന്നെ മേഖലയിലെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടുകൊണ്ടുള്ള കുടിവെള്ള പദ്ധതി ആവിഷ്കരിക്കണമെന്ന ആവശ്യത്തിന് 4 വർഷങ്ങളുടെ പഴക്കമുണ്ട്. കുടിവെള്ളക്ഷാമത്തിൽ വയോധികരാണ് അധികവും ദുരിതമനുഭവിക്കുന്നത്.
6 മാസമായിട്ട് വാടകയ്ക്ക് താമസിക്കുക. വന്നപ്പം മുതൽ ഇവിടെ വെള്ളത്തിന് വളരെ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. എനിക്കാണ് ഒരു പാത്രം വെള്ളത്തിന് പോകാനും മേല, കൊണ്ടുതരാനും ആരുമില്ല. ഇപ്പോൾ ഒരാഴ്ച കൊണ്ടാണ് ഇപ്പോൾ വെള്ളം അടിച്ചിട്ടുണ്ടല്ലോ, വെള്ളമില്ല, അലക്കാനും കുളിക്കാനും വെള്ളമില്ല. എനിക്ക് ഒരിടത്തും പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് കുടിവെള്ളം കിട്ടണം. ഇപ്പം നേരത്തെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് മഴക്കാലമായപ്പം വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം വറ്റി. അന്നേരം കുഴൽക്കിണറ്റിൽ കൊണ്ട് വെള്ളമില്ല. ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, കുഴൽക്കിണറ്റിൽ വെള്ളം വരാനില്ല. പിന്നെ ഇച്ചിരി ഇച്ചിരി വെള്ളം വന്നു കഴിഞ്ഞാൽ മണിക്കൂറുകൾ കൊണ്ടാണ് അരക്കുറ്റി വെള്ളമൊക്കെ കിട്ടി കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ ഒരു 9-ാം ദിവസമാണ് മിനിഞ്ഞാന്ന് എനിക്കിച്ചിരി വെള്ളം കിട്ടിയത്. എനിക്ക് 2 ദിവസം കൂടിയാണ് കുളിക്കുകയും അലക്കുകയും ചെയ്തത്. പറഞ്ഞിട്ട് വെള്ളം എനിക്ക് ഒരു പാത്രം വെള്ളത്തിന് പോകത്തില്ല. നിൽക്കാൻ മേലാഞ്ഞിട്ടാണ് അവർ കസേര എടുത്ത് കൊണ്ടുവന്നിട്ട് എനിക്കിവിടെ തന്നത്.
മുതിർന്നവർക്ക് പുറമെ കുട്ടികളും കുടിവെള്ളക്ഷാമത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്.
സ്കൂളിൽ കുളിച്ചിട്ട് പോകാൻ ഒരു തുള്ളി വെള്ളമില്ല. രാവിലെ കുളിക്കാൻ വെള്ളമില്ല. യൂണിഫോം ഇട്ട യൂണിഫോം തന്നെ ഇടുന്നത്. അതൊന്നും അലക്കാൻ പോലും പറ്റുന്നില്ല. കുടിക്കാൻ വെള്ളം ഇല്ല. ഞങ്ങൾ അയൽവക്കത്തുനിന്ന് വെള്ളം ഒരു പോലെ ആക്കിയിട്ടുണ്ട്. അവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത് തന്നെ.
മേഖലയിൽ അധിവസിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങൾ നേരിടുന്ന പ്രതിസന്ധി അധികാരികൾ ഗൗരവമായി കാണുകയും ശാശ്വതമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമാണ് ശക്തമാകുന്നത്. വേനൽ കടുക്കുന്ന സാഹചര്യത്തിൽ അധികൃതർ നടപടികൾ സത്വരമായി നടപ്പിലാക്കണമെന്നും പ്രദേശവാസികൾ പറയുന്നു. News bureau, Kattappana.